ഇന്ത്യയിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകരിൽ ഒരാളാണ് ശ്രീ.മാത്യു സാമുവൽ. തെഹൽക്കയിൽ ആയിരുന്നു കൊണ്ട് വാജ്പേയി സർക്കാരിനെ താഴെയിറക്കിയ വീരൻ, അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിലെ അധികാരിൽ ഒരാൾ, ധീരമായ മാധ്യമ പ്രവർത്തനത്തിന്റെ പേരിൽ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന വ്യക്തിത്വം. ദീർഘനാളത്തെ ഗവേഷണങ്ങൾക്കും പഠനങ്ങൾക്ക് ശേഷം അദ്ദേഹം പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ എന്നും ദേശീയ ശ്രദ്ധ നേടുന്നവയാണ്. കുറച്ചു നാളുകളായി അദ്ദേഹം മാത്യു സാമുവൽ ഒഫീഷ്യൽ എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെ മലയാളികളോട് നിരന്തരം സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ വിഷയങ്ങളെ പറ്റിയിട്ടും ഗഹനമായ രീതിയിൽ റിപ്പോർട്ടുകളും ഡോക്യുമെന്റുകളും ഡാറ്റകളും വെച്ച് സംസാരിക്കുന്ന അദ്ദേഹം ഇന്ത്യയിലും ഗൾഫ് നാടുകളിലും ചില പശ്ചിമാഫ്രിക്കൻ രാജ്യങ്ങളിലുമെല്ലാം നടക്കുന്ന പെന്തക്കോസ്തൽ റിവൈവൽ, ഇവാഞ്ചലിക്കൽ റിവൈവലുമായി ബന്ധപ്പെട്ട് ഏതാനും വീഡിയോകൾ ഈ അടുത്ത നാളുകളായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ റീച്ചാണ് ആ വീഡിയോകൾക്കെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ എപ്പിസ്കോപ്പൽ സഭകളും ക്രൈസ്തവ വിശ്വാസികളും, Kerala revival part 1, part 2, part 3, എന്താണ് പെന്തക്കോസ്തൽ ക്രിസ്ത്യൻ, എന്താണ് റിവൈവൽ, ഇറാനിലും മാറ്റങ്ങൾ കാണാം, ക്രിസ്തുമസ് പൊടിപൂരമാക്കി ഇറാൻ നഗരങ്ങൾ, കൊസോവയിൽ സുന്നി മുസ്ലിങ്ങൾ കൂട്ടത്തോടെ ക്രിസ്തുവിശ്വാസത്തിലേക്ക്, ശബരിമലയിലും തിരുപ്പതിയിലും വിശ്വാസികൾ കുറയുന്നുവോ, ആന്ധ്രയിലും തമിഴ്നാട്ടിലും ഹൈന്ദവർ കൂട്ടത്തോടെ മതപരിവർത്തനം നടത്തുന്നു തുടങ്ങിയ തംബ്നെയിലുകളിൽ ഇതുപോലെ ധാരാളം ഇറക്കിയിട്ടുണ്ട്. അവയിൽ ചിലത് മാത്രമാണ് ഞാൻ ഈ പ്രസ്താവിച്ചത്. ഈ വീഡിയോകളിലൂടെ എല്ലാം അദ്ദേഹം പറഞ്ഞു വയ്ക്കുവാൻ ശ്രമിക്കുന്നത് ഇന്ത്യയിൽ ഒരു പെന്തക്കോസ്തൽ റിവൈവൽ, ഒരു ഇവാഞ്ചലിക്കൽ റിവൈവൽ നടക്കുകയാണെന്നും ജനങ്ങൾ കൂട്ടത്തോടെ ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുന്നു എന്നെല്ലാമാണ്. മാത്രവുമല്ല, ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കന്മാരെ പോലും, പ്രത്യേകിച്ചും ചില സംസ്ഥാനങ്ങളിലെ ഭരണകർത്താക്കൾ പോലും ക്രിസ്തു വിശ്വാസത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നുവെന്നും അതോടൊപ്പം കത്തോലിക്ക സഭയിൽ നിന്നും പെന്തക്കോസ്തൽ ഇവാഞ്ചലിക്കൽ ചർച്ചുകളിലേക്ക് ഒരു വലിയ ഒഴുക്ക്, വിശ്വാസികളുടെ ഒഴുക്ക് നടക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അദ്ദേഹത്തിന്റെ ഈ കണ്ടെത്തലുകൾ പൊതുവെ സ്വാഗതം ചെയ്യപ്പെട്ടുവെങ്കിൽ, ആ കമന്റുകളിൽ നിന്നെല്ലാം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്, അത് സ്വാഗതം ചെയ്യപ്പെട്ടുവെങ്കിലും ചില കോണുകളിൽ നിന്ന് അദ്ദേഹത്തിനെതിരെ നിശിതമായ രീതിയിലാണ് വിമർശനങ്ങൾ ഉയരുന്നത്. വിമർശനങ്ങൾ എന്ത് തന്നെ ആയാലും ഈ കാലഘട്ടത്തിൽ ഇന്ത്യ കണ്ട ഏറ്റവും നല്ലൊരു ഇവാഞ്ചലിസ്റ്റാണ് മാത്യു സാമുവൽ എന്ന് പറഞ്ഞു വെക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്തു തന്നെ ആകട്ടെ, അതെന്തു തന്നെ ആയാലും എത്ര മനോഹരമായിട്ടാണ് സുവിശേഷത്തെ അല്ലെങ്കിൽ മിഷണറിമാരെ അദ്ദേഹം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്നുള്ളത് വളരെ വിസ്മയകരമായ ഒരു കാര്യമാണ്. ഈ രാജ്യത്ത് നിന്ന് രക്ഷയില്ല, ഇസ്ലാമിക തീവ്രവാദികളുടെയും ഹിന്ദുത്വ തീവ്ര ദേശീയവാദികളുടെയുമെല്ലാം ഇടയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞ് നശിച്ചു തീരാനാണ് ഞങ്ങളുടെ വിധി എന്ന് ചിന്തിച്ച് ഈ രാജ്യം വിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ, മൈഗ്രേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അഭയം തേടാം എന്നൊക്കെ ചിന്തിച്ച് ഭീതിയിൽ കഴിഞ്ഞിരുന്ന ഒരു സമൂഹത്തെ എല്ലാ വിധത്തിലും ഉണർത്തുന്ന ഒരു റിവൈവൽ ഈ ദേശത്ത് സംഭവിക്കുന്നുണ്ട് എന്ന് കണക്കുകളും സംഭവങ്ങളും അടക്കം ഉദ്ധരിച്ച് സുവിശേഷത്തിന്റെ വസന്തം തീർക്കുവാൻ ഒരു സമൂഹത്തെ ഉദ്ബോധിപ്പിച്ച അല്ലെങ്കിൽ പ്രേരിപ്പിച്ച മാത്യു സാമുവലിനെ എത്ര അഭിനന്ദിച്ചാലും പ്രശംസിച്ചാലും മതി വരത്തില്ല. ഒരു പുത്തൻ റിവൈവലിന്റെ, അതും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട മിഷണറിമാരുടെ അല്ലെങ്കിൽ സുവിശേഷകരുടെ പ്രവർത്തനത്തിന്റെ ഫലമായി നമ്മുടെ ഇന്ത്യയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളിൽ വിരൽ പിടിച്ച അദ്ദേഹം തന്നെ സൂചിപ്പിക്കുന്ന സംഘപരിവാറുകാർ അദ്ദേഹത്തിനെതിരെ തിരിയുമോ എന്ന് പോലും ഞാൻ ഭയപ്പെടുന്നുണ്ട്. കാരണം RSSനും BJPക്കും സംഘപരിവാർ സംഘടനകൾക്ക് പോലും തടയാൻ കഴിയാത്ത രീതിയിൽ ഇന്ത്യയിൽ ഒരു ഇവാഞ്ചലിക്കൽ റിവൈവൽ നടക്കുന്നു എന്നാണ് അദ്ദേഹം തന്റെ ഒരു വീഡിയോയിലൂടെ വെളിപ്പെടുത്തുന്നത്. ഇത് ക്രൈസ്തവ സഭകൾക്കും ഇവാഞ്ചലിസ്റ്റുകൾക്കും മിഷണറിമാർക്കും നൽകുന്ന ഉത്തേജനവും ആത്മവിശ്വാസവും കുറച്ചൊന്നുമല്ല. ഇന്ത്യ മഹാരാജ്യത്ത് സുവിശേഷ പ്രഘോഷണ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കത്തോലിക്ക സഭയെ അല്ലെങ്കിൽ ആ സഭയുടെ പങ്ക് അദ്ദേഹം എടുത്ത് പറയുന്നില്ല എന്നത് മാത്രമാണ് എനിക്കൊരു കുറവായിട്ട് തോന്നിയിട്ടുള്ളത്. കത്തോലിക്ക സഭ എന്നും സ്ഥാപനങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നു, സുവിശേഷം പ്രസംഗിക്കുന്നില്ല, പ്രഘോഷിക്കുന്നില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ആ മേഖലയിലുള്ള അദ്ദേഹത്തിന്റെ പഠനങ്ങളുടെ ആഴത്തെയും വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ 2000-ഓളം വർഷങ്ങൾ ഇന്ത്യയിൽ സുരക്ഷിതമായി കഴിഞ്ഞിരുന്ന സഭ ഞെരുക്കപ്പെടാൻ തുടങ്ങിയതോടെ വളരുവാൻ തുടങ്ങി എന്ന സത്യം സുവിശേഷ വിരോധികൾക്കൊരു നല്ല സൂചനയാണ് നൽകുന്നത്. വിശ്വാസം പരീക്ഷിക്കപ്പെട്ടിടങ്ങളിൽ മാത്രമാണ് ക്രൈസ്തവ വിശ്വാസം തഴച്ചു വളർന്നത് എന്നത് സഭാചരിത്രം പഠിച്ചാൽ വ്യക്തമാകുന്ന കാര്യമാണ്. The Pentecostal missionaries are aggressive in evangelization അല്ലെങ്കിൽ നേച്ചർ എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇത് 100% സത്യമാണ്. ഒരു സുവിശേഷകനെ സുവിശേഷ വിരോധി എത്രമാത്രം പീഡിപ്പിക്കുന്നുവോ ആക്രമിക്കുന്നുവോ അതിലും തീവ്രതയിൽ ആ ആക്രമയിലേക്ക് ക്രിസ്തുവിന്റെ സ്നേഹം അതുമല്ലെങ്കിൽ സുവിശേഷം കൊടുക്കുന്നു എന്നതാണ് ഈ വളർച്ചയുടെ, അതിവേഗതയിലുള്ള ഈ വളർച്ചയുടെ രഹസ്യം എന്നതാണ് മാത്യു സാമുവൽ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം മനുസ്മൃതിയും ചാതുർവർണ്ണ്യങ്ങളും സനാതന തത്വങ്ങളും എത്രമാത്രം ഇവിടെ വളർത്തുന്നുവോ അതിന്റെ നൂറിരട്ടി വേഗതയിൽ ഇന്ത്യയിലെ ദളിതനും ആദിവാസികളും ജാതി മത വർഗ വർണ്ണ സാംസ്കാരിക വ്യത്യാസമില്ലാതെ തങ്ങളെ സ്നേഹിക്കുന്ന ക്രിസ്തുവിലേക്ക് തിരിയുമെന്നതിന്റെ സൂചനകളും അദ്ദേഹം നമ്മളോട് പങ്കുവെക്കുകയാണ്. ഇറാനിലും കൊസോവയിലും പശ്ചിമ ആഫ്രിക്കൻ രാജ്യങ്ങളിലും അറബ് മുസ്ലിം രാഷ്ട്രങ്ങളിലും ചൈനയിലുമെല്ലാം സംഭവിക്കുന്നതും ഇത് തന്നെയാണ്. ലോകത്തിന്റെ ശാസ്ത്ര പുരോഗതിയിൽ വിശുദ്ധ ബൈബിളിന്റെ സ്വാധീനം പഠിച്ചാൽ കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ വ്യക്തമാകും. അതുപോലെ ഇന്ത്യ എത്രമാത്രം ശാസ്ത്രീയ വളർച്ച നേടുന്നുവോ ആ പുരോഗതിയുടെ പിന്നിലെ രഹസ്യം വിശുദ്ധ ബൈബിളും സുവിശേഷവുമാണെന്ന് മാത്യു സാമുവൽ പറയാതെ പറഞ്ഞു വയ്ക്കുക. അതുകൊണ്ട് തന്നെയാണ് ശ്രീ മാത്യു സാമുവലിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് പറഞ്ഞത്. ഇന്ത്യയിലെ മിഷണറി പ്രവർത്തനങ്ങൾക്കും പ്രസ്ഥാനങ്ങൾക്കും ഊർജം നൽകിയതിന് പ്രത്യേകമായി അദ്ദേഹത്തെ ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അറിയിക്കാൻ ആഗ്രഹിക്കുക. അതോടൊപ്പം തന്നെ എപ്പിസ്കോപ്പൽ സഭകളെ കൂടുതൽ തീക്ഷ്ണതയോടെ ഇവാഞ്ചലൈസേഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടതിന്റെ ആവശ്യകത കാട്ടിത്തന്നതിന് അദ്ദേഹത്തെ കൃത്യമായിട്ട് അഭിനന്ദിക്കാനും കൂടെ ഈ അവസരം ഉപയോഗിക്കുക.